സിപിഐ എസ് എൻ പുരം ലോക്കൽ സമ്മേളനം നടന്നു. എസ് എൻ പുരം ലോക്കൽ സമ്മേളനം മെയ് 18, 19 തീയതികളായി നടന്നു. 18-ന് വൈകിട്ട് 5 മണിക്ക് അഞ്ചാമ്പരത്തിൽ നിന്ന് റെഡ് വോളണ്ടിയർ മാർച്ചോടുകൂടി പ്രകടനം നടന്നു. 5:30-ന് എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ പ്രകടനത്തിന് ശേഷം പൊതുയോഗം നടന്നു. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സന്ദീപ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ നടന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരുടെ രാഷ്ട്രീയ പ്രസക്തി നഷ്ടപ്പെടുന്നു എന്ന നിലയിലുള്ള കളിയാക്കലുകളും പരിഹാസങ്ങളും നല്ലതുപോലെ വലതുപക്ഷ കേന്ദ്രങ്ങൾ ബോധപൂർവം ഉയർത്തിക്കൊണ്ടുവരുന്ന കാലം കൂടിയാണ്. പക്ഷേ ലോകത്തിന്റെ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ഏതൊരു മനുഷ്യനും ലളിതമായി മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും, അഭൂതപൂർവമായ ജനമുന്നേറ്റങ്ങൾ ചെങ്കൊടിക്ക് കീഴിൽ ലോകമാകെ നടന്നു വരികയാണ്. കഴിഞ്ഞുപോയ 8 മാസത്തിനിടയിൽ നാല് രാഷ്ട്രങ്ങളിലെ പൊതു തെരഞ്ഞെടുപ്പുകൾ നടക്കുകയുണ്ടായി. ഒന്ന് അമേരിക്കയാണ്, മറ്റൊന്ന് ഓസ്ട്രേലിയയാണ്, മറ്റൊന്ന് കാനഡയാണ്, അടുത്തത് കേരളത്തോട് ചേർന്ന് കിടക്കുന്ന ശ്രീലങ്കയാണ്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപാണ് അധികാരത്തിൽ വന്നത്, നമുക്കെല്ലാം അറിയാം. പക്ഷെ മറ്റ് മൂന്ന് രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പുരോഗമനവാദികളായിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളുടെ ഭരണകൂടങ്ങളാണ് മറ്റ് മൂന്ന് രാജ്യങ്ങൾ.
19-ന് പ്രതിനിധി സമ്മേളനം എസ് എൻ പുരം മോഹൻ മെമ്മോറിയൽ ഹാളിൽ ചേർന്നു. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ treasurer T K Sudheesh, E T Tyson master MLA, K S Jaya, T P Raghunath, advocate A D Sudarshan എന്നിവർ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ബാല ചിത്രരചനാ മത്സരം, മെഡിക്കൽ ക്യാമ്പ്, ഫുട്ബോൾ ഷൂട്ടൌട്ട് മത്സരം എന്നിവ വിവിധ സ്ഥലങ്ങളായി സംഘടിപ്പിച്ചു.